ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? അപ്പം നമ്മളിന്ന് അടുപ്പിലെങ്ങനെ പെട്ടെന്ന് തീ കത്തിക്കാന്നുള്ള ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ 3 ചകിരിൻ്റെ പൊളിയാട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കട്ടോ. പെട്ടെന്ന് തീ കത്തി കിട്ടും, കേടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ഇറങ്ങി കിടക്കുന്ന രൂപത്തിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ആ ഹോള്, ഹെയർ പോണ ആ ഹോള് അടയാതെ ശ്രദ്ധിക്കട്ടോ. പിന്നെ വലിയ അടുപ്പാണെങ്കിൽ ഇതിലും കൂടുതൽ ചകിരിപ്പൊളി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ചെറിയ അടുപ്പാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ വലിയ അടുപ്പാണെങ്കിൽ കൂടുതൽ വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ കത്തിക്കണ പോലെ കത്തിക്കട്ടോ. ആദ്യം പേപ്പർ ഇട്ട് കൊടുക്കുക. ഞാൻ ഇങ്ങനെ ഇട്ടാ കത്തിക്കൽ. പിന്നെ ഓലക്കൊടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ പുക പുറത്തേക്ക് വരുമ്പോൾ അത് പിന്നെ സ്വാഭാവികമായിട്ടും അടുപ്പ് തീ കത്തിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ പുക ഇങ്ങനെ വരുമല്ലോ ഇങ്ങനത്തെ അടുപ്പാകുമ്പോൾ. അപ്പോൾ എന്തെങ്കിലും ഇട്ടൊക്കെ ഒന്ന് വീശി കൊടുക്കട്ടോ. അപ്പോൾ അതങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ അങ്ങനെ ശരിയായിക്കോളും കേട്ടോ. എന്നിട്ട് അതിന് ശേഷം കൊള്ളികൾ വെച്ച് കൊടുക്കട്ടോ. കൊള്ളികൾ വെച്ച് കൊടുത്തിട്ട് പിന്നെ വേറെ ഒന്നും വെച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ മേലെ ചകിരിപ്പുളിയൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ചകിരിപ്പുളി നമ്മൾ അതിൻ്റെ ഉള്ളിലിട്ടതല്ലേ. അപ്പോൾ അത് കത്തിക്കഴിയണ വരെ നല്ലതുപോലെ കത്തും കേട്ടോ. പിന്നെ നമ്മൾ ചകിരിപ്പുളി ശേഷം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു തീ പിടിപ്പിക്കാൻ. എൻ്റെ തീ അടുപ്പ് തീരെ കത്തി കിട്ടൂലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ അടുത്തായിട്ടാട്ടോ ഒരാളിത് പറഞ്ഞു തന്നത്, ഇങ്ങനെ ചെയ്തു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇനി മുതൽ തീ കത്തിക്കാനൊരു മടിയുണ്ടാവില്ല. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ